നമസ്കാരം. ഉള്ള പണം കള്ളന്മാർ കൊണ്ടുപോയി. പണമില്ലാതെ അലഞ്ഞ മാളികപ്പുറത്തിന് തുണയായത് യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ഡെസ്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിൽ നൽകിയ ഈ ഉദ്യമം ശബരിമല തീർത്ഥാടകർക്കും കൈത്താങ്ങാവുകയാണ്. തൃശൂർ ജില്ലയിലെ ആളൂരിൽ നിന്നും ശബരിമല അയ്യപ്പ ദർശനത്തിനായി പുറപ്പെട്ട വിധവയായ മാളികപ്പുറത്തമ്മ അയ്യപ്പ ദർശനം കഴിഞ്ഞ് പമ്പയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ മോഷ്ടാക്കൾ കൈവശമുണ്ടായിരുന്ന പണം അപഹരിച്ചു കൊണ്ടുപോയി. ഭക്ഷണത്തിനും തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള മാർഗം ഇല്ലാതിരുന്ന മാളികപ്പുറത്തമ്മയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിൽ KSRTC കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ദേശീയ അസംഘടിത തൊഴിലാളി കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ശബരിമല ഹെൽപ്പ് ഡെസ്കിൽ എത്തിച്ച് നഹാസ് പത്തനംതിട്ട, പത്തനംതിട്ട SHO Shibu DA വിവരങ്ങൾ ധരിപ്പിച്ചു. അവശയായ മാളികപ്പുറത്തമ്മയ്ക്ക് തിരിച്ച് തൃശൂർ ആളൂർ വീട്ടിലെത്തുവാനുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും വാർഡ് മെമ്പർ രതി ഉൾപ്പെടെയുള്ളവരെ വിവരം ധരിപ്പിച്ച് ഹെൽപ്പ് ഡെസ്കിന്റെ നേതൃത്വത്തിൽ ചെയ്തു നൽകി.
കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്തമായിട്ട് അവിടെ എത്തിക്കണം. അവിടെ ആൾ വന്നോളൂ കേട്ടോ. അത്
അപ്പേ അങ്കമാലി എത്തുമ്പോൾ ഈ എട്ടാമത്തെ സീറ്റ് റിസർവ് ചെയ്ത ഒരാൾ കിടന്നേ കുറച്ചും കൂടെ നീങ്ങുന്ന കേട്ടോ.
അല്ല, അങ്കമാലി എത്തുമ്പോ മതി. എന്നാ ഇതിലൂടെ കൈ വെച്ചു. മനസ്സിലായോ? ചാലക്കുടിയിൽ നിന്ന് പോകാൻ വേണ്ടി അവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നിന്നെ വിളിക്കുമോ? വിളിക്കണേ.
നഹാസ് പത്തനംതിട്ട DTO Thomas Mathew, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സലീൽ സാലി, അജ്മൽ അലി, കിഷോർ KR, aid പോസ്റ്റിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ മുഹമ്മദ് ഹാഷിം, ദീപ പി തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ ഓണക്കാലം അടിച്ചു പൊളിച്ചുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു jungle safari, extreme 5D theatre തുടങ്ങി നിരവധി റൈഡുകൾ. ഈ ഓണക്കാലത്തെ ഹാപ്പി ലാൻഡിനൊപ്പം അടിച്ചു പൊളിച്ച് രസിക്കൂ.
എടുത്തു പൊക്കിയത്തോടെ കണ്ടോടാ. ജിങ്കു ജിങ്കു ജിങ്കുയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. കുറ്റാലത്തിൽ കുളിക്കാൻ വാടാ, ഊഞ്ഞാലാടി മറക്കാം, കാറിൽ ചീറി പായാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാം, ഹാപ്പി ലാൻഡാണ്. ക്രേസി ക്രൂസിൽ പായാം, ഫാമിലി പൂളിൽ മുങ്ങി നിവരാം, മാനം മുട്ടു പറക്കാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.